മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സി എൻ എൻ റിപ്പോർട്ടാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലും വളരെ വലിയ ആക്രമണമാണ് ടെഹ്റാനിലേക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിലെ ഹോസ്പിറ്റലിലേക്കുള്ള ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ കനത്ത രീതിയിൽ തന്നെയാണ് ടെഹ്റാനിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്തോടൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇറാന്റെ ആണവ ആയുധ കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കാൻ, പൂർണ്ണമായിട്ട് തകർത്ത് തരിപ്പണമാക്കാൻ ഞങ്ങൾ ഒറ്റക്ക് മതി. അതായത് ഡൊണാൾഡ് ട്രംപ് ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ തുടങ്ങിയ സമയം മുതൽ ഈ ഒരു സമയം വരെയായിട്ട് ഇസ്രായേലിനൊപ്പം ചേരാത്തത് കൊണ്ടോ ഇനിയും ഒരുപാട് മുന്നോട്ട് സമയം നീട്ടിക്കൊണ്ട് പോകുന്നത് കൊണ്ടോ ഇസ്രായേലി പ്രധാനമന്ത്രി കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഒറ്റയ്ക്ക് മതി, ആർക്ക് വേണമെങ്കിലും ഞങ്ങൾക്കൊപ്പം നിൽക്കാമെന്ന്. അതായത് ഒരു അമേരിക്കയെയും കണ്ടിട്ടല്ല ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ രംഗത്തിറങ്ങിയത് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇസ്രായേലി ഭരണാധികാരികളെ സംബന്ധിച്ച് ഇസ്രായേലി ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ ഈ പോരാട്ടത്തിന് തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. ഇറാനിലെ ആണവ ആയുധം വളരെ വലിയ രീതിയിൽ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, സകല ജൂതരെയും തീർക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് ഇറാൻ ആ ആയുധം ഇസ്രായേലിലേക്ക് പ്രയോഗിക്കുമെന്ന്. ഇത് വെറുതെ പറയല്ല, ആഗോളതലത്തിലെ ജിഹാദികൾ മുതൽ ഇറാൻ മുതൽ നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ വരെ ഇതാണ് ലക്ഷ്യം, സകല ജൂതരെയും തീർക്കുക എന്നുള്ളത്. ഞാൻ അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നൊരു കമന്റ് ഇവിടെ കൊടുക്കാം, ഞാനൊന്നത് വായിച്ചു കേൾപ്പിക്കാം. ചുരുക്കി പറഞ്ഞാൽ ജൂതന്മാർ നശിക്കാതെ ഈ ലോകത്ത് സമാധാനം ഉണ്ടാവില്ല. അതാണ് ഹിറ്റ്ലറിനെ പ്രേരിപ്പിച്ചത്. ഈ ജൂതന്മാർ ഇത്രയും അപകടകാരികളാണ് എന്ന ഹിറ്റ്ലറിന്റെ ചിന്ത വളരെ ശരിയാണ് എന്ന് ജൂതന്മാർ തെളിയിച്ചു. അതാണ് ഹിറ്റ്ലർ പറഞ്ഞത്, ഞാൻ ബാക്കി വെച്ച ജൂതന്മാരിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് അവരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചത് എന്ന്. എന്നാൽ അത് ഇപ്പോൾ ശരിക്കും തെളിഞ്ഞു കഴിഞ്ഞു. അതായത് ഒരു ഏകാധിപതിയെ പോലും പിന്തുണച്ച് ജിഹാദികൾ നിരന്തരം വിളിച്ചു പറയുന്നത് സകല ജൂതരെയും തീർക്കണം. ഇസ്രായേലിന്റെ ലക്ഷ്യം എന്താണ്? ആണവ ആയുധ കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കണം, അത് ഞങ്ങൾക്കെതിരെയുള്ള ഭീഷണി. ഇറാന്റെ ലക്ഷ്യം എന്താണ്? സകല ജൂതരെയും തീർക്കണം. ലോകത്ത് ആഗോളതലത്തില് നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ വരെ അവരുടെ ചിന്ത എന്താണ്? സകല ജൂതരെയും ഇല്ലാതാക്കണം. ആരുടെ ഭാഗത്താണ് നീതി എന്നുള്ളത് ഇത് മാത്രം കേട്ട് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരെ തുടച്ചു നീക്കും, അവരെ ചാരമാക്കും എന്നുള്ളത് കൃത്യമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇറാനിലെ ആണവ ആയുധ കേന്ദ്രങ്ങൾ അടിച്ച് തകർക്കുന്നത്. അത് പൂർണ്ണ രീതിയിൽ ഇസ്രായേൽ തകർക്കുമെന്നും വ്യക്തമാക്കി തന്നെയാണ് അവര് ലോകത്തോട് ലേറ്റസ്റ്റ് ആയിട്ടും പ്രഖ്യാപിച്ചത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പൊ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വളരെ വലിയ രീതിയിൽ ഒരു ഹോസ്പിറ്റലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ആവേശത്തിൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇങ്ങനെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുക. അതേസമയം ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ വ്യക്തമാണ്, ഇസ്രായേൽ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. ലേറ്റസ്റ്റ് ആയിട്ടും ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോവാൻ കൃത്യമായിട്ട് ഇസ്രായേൽ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ തന്നെ സി എൻ എൻ റിപ്പോർട്ടുകളാണ്, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് മറ്റൊരു വാർത്ത വന്നു, കഴിഞ്ഞ മണിക്കൂറിലെ വാർത്തയാണ്. വടക്കൻ ഇറാനിലെ കലാശ് സലേഷൻ ഗ്രാമത്തിലെ വ്യവസായിക മേഖലയിലെ ആളുകൾക്ക് ഇസ്രായേലി സൈന്യം ഒഴിഞ്ഞുപോകൽ മുന്നറിയിപ്പ് നൽകി എന്ന്. അതായത് ഇസ്രായേൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ കനത്ത പ്രഹരം ഇറാനെ ഏൽപ്പിക്കുമ്പോഴും ഇവിടെ മാധ്യമങ്ങൾ തുനിഞ്ഞിറങ്ങിയിട്ട് ഇറാൻ വിജയിച്ചോ ഇറാൻ വിജയിച്ചോ എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുക. ഞാനൊരു ഉദാഹരണത്തിന് ഒരു വാർത്തയുടെ, മാതൃഭൂമിയുടെ ഒരു വാർത്തയുടെ ചെറിയ ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് മുഴുവൻ ഇറാന്റെ ആണവ നിലയങ്ങളായിരുന്നു. കഴിഞ്ഞ ആറ് ദിവസമായി നഥാൻസിലും മറ്റും വ്യോമാക്രമണം നടത്തി. പക്ഷേ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അടക്കം പറയുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? ഇവരൊക്കെ ഇറാന് വേണ്ടിയാണ് വാദിക്കുന്നത്. കഴിഞ്ഞ ആറ് ദിവസത്തെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കൊണ്ടൊന്നും തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാ പറയുന്നത്. അതെങ്ങനെയാണ് ഇങ്ങനെ ഈ പച്ചക്കള്ളം വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇവര് നാളെ ആയത്തുള്ള അലി ഖമൈനി ചത്തുപോയാലും ഇവരുടെ വാർത്ത ഇത്തരത്തിലായിരിക്കും: ഖമൈനി പരലോകത്ത് നിന്ന് ഇറാനെ നിയന്ത്രിക്കുന്നുണ്ട്, ഇസ്രായേലിന് തടയാൻ സാധിക്കൂല. അത്തരത്തിലാണ് വാർത്തകൾ വന്നുകൊണ്ട്. ആ ഒരു ശൈലിയാ ഇവർക്ക്. ഇറാനെ അങ്ങ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ നിരന്ന് നിൽക്കുക. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയ സമയത്ത് പാകിസ്ഥാനിലെ മൊണ്ണകൾ പറഞ്ഞത് നമ്മളൊക്കെ തന്നെ കേട്ടതാ. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർത്തോ, എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്ര തകർത്തോ, അത്തരത്തിലായിരുന്നു ഈ പറയുന്ന പാകിസ്ഥാനിലെ മൊണ്ണകൾ പ്രചരിപ്പിച്ചത്. അതേപോലെയാണ് ആഗോളതലം മുതൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും ജിഹാദികളും സകലരും ഒറ്റക്കെട്ടായിട്ട് ഒരു മിസൈൽ ഇസ്രായേലിൽ വീണാൽ അതും പൊക്കിപ്പിടിച്ച് ഇറാന്റെ വലിയ മുന്നേറ്റം എന്നൊക്കെയാ പറയുന്നത്. വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം കൂടി മുന്നോട്ട് വെക്കാം, ഇറാനൊക്കെ ഏതൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത്. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇറാനിയൻ പൗരന്മാര് സൗദിയിൽ കുടുങ്ങി കുടുങ്ങിക്കിടക്കുക. എന്താ കാരണം? തീർത്ഥാടനത്തിന് പോയതാ, തിരിച്ചു വരാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്?
ഇറാന്റെ ആ വ്യോമപാത സംവിധാനങ്ങളൊക്കെ തന്നെ ഇസ്രായേല് പിടിച്ചെടുത്തത് കൊണ്ടാ. ഇതൊന്നും ഇ- ഇതൊന്നും ഇവിടെ ചർച്ചയല്ല. അതേപോലെ തന്നെ പല രാജ്യങ്ങളും ടെഹ്റാനിൽ നിന്ന് എംബസി ഉദ്യോഗസ്ഥന്മാരെ വരെ തിരിച്ചു വിളിച്ചോണ്ടിരിക്കുക. സി എൻ എൻ ന്യൂസാ ഇവിടെ കൊടുക്കുന്നത്. സ- അതായത് ഇറാ ഇറാന് മേലിൽ ഇസ്രായേല് കടുത്ത പ്രഹരങ്ങൾ ഏൽപ്പിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴും ഇവിടെ കഴിഞ്ഞ ആറ് ദിവസമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് ആദ്യ ദിവസം ത- ദിവസം തന്നെ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങളാണ് ഇറാനിലേക്ക് കടന്നു പോയിട്ടുള്ളത്, ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. അവരൊക്കെ എന്തിനു പോയതാ? ഒരു ആക്രമണം നടത്താതെ തിരിച്ചു വരാനോ? വളരെ വ്യക്തമായിട്ട് മറ്റൊരു അന്താരാഷ്ട്ര മാധ്യമത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. ഇസ്രായേലി സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അറുന്നൂറ് തവണയിലും അധികം, അതായത് അറുന്നൂറിലധികം തവണയാണ് ഈ യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് നിന്ന് മാത്രം ഇന്ധനം നിറച്ചു കൊടുത്തിട്ടുള്ളത്. വലിയ രീതിയിൽ ആക്രമണങ്ങൾ ഇറാനിലേക്ക് നടക്കുമ്പോൾ ഇവിടെ ഒരു മിസൈൽ വീണ കഥയും പറഞ്ഞ് പുളകിതരായിട്ട് കുറെ ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. എജ്ജാതി മൊണ്ണകള. നമ്മുടെ കേരളത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്. ഒരു ധീര യുവതി എന്ന് തന്നെയാണ് നമ്മളവരെ വിശേഷിപ്പിക്കേണ്ടത്. എറണാകുളത്ത് യുദ്ധവിരുദ്ധ റാലി സി പി എം നടത്തുകയായിരുന്നു. ഏത് സി പി എം? നമ്മുടെ മുഖ്യമന്ത്രി എന്താ വിളിച്ചത്? തമ്മാടി രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുള്ള പാർട്ടി യുദ്ധവിരുദ്ധ റാലി. ഒരുമാതിരി പറയുന്നില്ലത്. അപ്പോ ആ ഒരു യുദ്ധവിരുദ്ധ റാലിയിലേക്ക് നീത ബ്രൈറ്റ് ഫെർണാണ്ടസ് എന്ന യുവതിയെ ഇസ്രായേലി പതാക ഉയർത്തി ചാടി വീണ് പ്രകടനം വിളിച്ചിരിക്കുന്നു. നീതിക്ക് വേണ്ടി പോരാടുന്ന ഇസ്രായേലിന് നമ്മുടെ കേരളത്തില് ധൈര്യത്തോടു കൂടിയിട്ട്, അതും സി പി എമ്മിന്റെ ഒരു പ്രകടനത്തിലേക്ക്, സി പി എമ്മിന്റെ ഒരു പ്രോഗ്രാമിലേക്ക് ഇടിച്ചു കയറി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നു. നീതിക്ക് വേണ്ടി പോരാടുന്ന ഇസ്രായേലിന് വേണ്ടി, ജിഹാദികൾക്കെതിരെ പോരാടുന്ന, ഭീകരർക്കെതിരെ പോരാടുന്ന, തീവ്രവാദികൾക്കെതിരെ പോരാടുന്ന ഇസ്രായേലിന് വേണ്ടി നീത ഫെർണാണ്ടസ് മുദ്രാവാക്യം വിളിക്കുന്നു, വിളിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതൊരു പ്രതീക്ഷയാണ്, ഇതൊരു വലിയ സന്തോഷമാണ്. ആ നീത ഫെർണാണ്ടസിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. നമ്മുടെ കേരളത്തിലെ ഭീകരതക്കും ജിഹാദിസത്തിനും തീവ്രവാദത്തിനൊക്കെ എതിരെ നിൽക്കുന്ന സകലരും തിരിച്ചറിഞ്ഞോളൂ. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ കണ്ട് ആരും തന്നെ ഒരു നിരാശയും മുന്നോട്ട് വെക്കേണ്ടതില്ല. അവർ ജിഹാദികളെ, സുഡാപ്പികളെ, തീവ്ര ചിന്താഗതിക്കാരെ സുഖിപ്പിക്കാൻ മൊണ്ണ വാർത്തകൾ കൊടുക്കുകയാണ്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്ത് പാകിസ്ഥാനിലെ മൊണ്ണകൾ പ്രചരിപ്പിച്ചതുപോലെ തന്നെ എല്ലാ വാർത്തകളാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഈ യുദ്ധത്തിൽ വളരെ ഏറെ മുന്നിലാണ് എന്നുള്ളതും സന്തോഷത്തോടുകൂടെ തിരിച്ചറിഞ്ഞോളൂ.